Hello guys, welcome back to our channel Anu AMBI VLOGS. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും എന്താണ് ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ നാളെ ടൂർ പോകുന്നുണ്ട്, ഏഹ് മൈസൂർ ഊട്ടിക്കാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മളുടെ ഒരു എന്താ പറയുക bag pack ചെയ്യൽ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ പാക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ ഒരു ബാഗിലാണ് എടുക്കുന്നത്. നമ്മൾ രണ്ട് ദിവസത്തെ ട്രിപ്പാണ്, രണ്ടല്ലെങ്കിൽ മൂന്ന് ദിവസത്തെ ട്രിപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബാഗിൽ ഏകദേശം എല്ലാം മതിയാകും. അപ്പോൾ ഈ ഒരു ബാഗിലാണ് ഞാൻ എല്ലാം ഒന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു മൂന്ന് നാല് ജോഡി ഡ്രസ്സ് എടുക്കും, മൂന്ന് ജോഡി ഡ്രസ്സാണ് എടുക്കുന്നത്. ഏഹ് പിന്നെ ഇവിടെ നിന്ന് ഇട്ടിട്ട് പോകുന്ന ഡ്രസ്സും കൂടി ഉള്ളൂ. പിന്നെ ആ ഒരു ദിവസം സ്റ്റേയും ഉണ്ട്. അപ്പോൾ നമ്മൾ ആ സ്റ്റേക്കുള്ള വീട്ടിൽ നിന്ന് ഡ്രസ്സും എടുക്കുന്നുണ്ട്. പിന്നെ യൂണിഫോം ഒരു ജോഡും കൂടി കരുതുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സൂവിൽ അങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ യൂണിഫോമും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് സാറ് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഊട്ടിയിൽ നല്ല രീതിക്ക് തന്നെ തണുപ്പായതുകൊണ്ട് തന്നെ സ്വെറ്ററും എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്വെറ്റർ എടുക്കുന്നുണ്ട്. ഒരു ഗ്രീൻ കളർ സ്വെറ്ററാണ്, സ്വെറ്ററല്ല ജാക്കറ്റ്, ജാക്കറ്റാണ് കേട്ടോ ഇത്. എന്താ പറയുക, ജാക്കറ്റ്. അപ്പോൾ ഈ ഒരു കളറ് കുറച്ച് ഇതാണ്, എന്നാലും നമുക്ക് ആ ഒരു തണുപ്പ് ഇതാകാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എൻ്റെ ബാഗിൽ എന്തായാലും കൊള്ളൂല. സോ അതൊരു കവറിലിട്ടിട്ട് എടുക്കാം. ഇത് ഫ്രണ്ട്സിൻ്റെ ആരെങ്കിലും ബാഗിൽ നമ്മൾ വെക്കും. അപ്പോൾ അതും ഏകദേശം ആയി. ക്ലോത്ത്സ് ആയിട്ട് ഇപ്പം ഞാൻ എടുക്കുന്നത് വീട്ടിൽ നിന്ന് ഇടാനുള്ളൊരു ബനിയൻ, പിന്നെ എക്സ്ട്രാ ഉള്ള ക്ലോത്ത്സ്, അതേപോലെ തന്നെ നമ്മളൊരു കുർത്ത എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഇന്നേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു പാക്കറ്റിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ നെക്സ്റ്റ് ജോഡി ഡ്രസ്സാണിത്. നെക്സ്റ്റ് ജോഡി ഒരു ഡ്രസ്സ്, ഷർട്ട്, പാൻറ് അതെല്ലാം സെറ്റാക്കി. പിന്നെ യൂണിഫോമും ആ ഒരു കുർത്തയുടെ അടിയിൽ ഇടാൻ പറ്റിയൊരു ജീൻസും കൂടിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്രയാണ് നമ്മൾ മെയിനായിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. നമ്മൾ ഇതിൽ പാക്ക് ചെയ്തിട്ട് നോക്കണം, കാരണം ഇതിലെല്ലാം കൂടി കൊള്ളുമോ ഒന്നൊന്നും നമുക്കറിയില്ല. നമുക്കെല്ലാം പാക്ക് ചെയ്തിട്ട് ഇതിൽ തന്നെ നമുക്കെല്ലാം ഒപ്പിച്ച് വെക്കണം. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് മെയിനായിട്ട് പാഡ് പാഡ് നമ്മൾ രണ്ട് മൂന്ന് സെറ്റ് പാഡുകൾ എടുക്കുന്നുണ്ട്. പിന്നെയുള്ളത് എന്താ പറയുക, മേക്കപ്പ് പ്രൊഡക്ട്സ്, പിന്നെ ബ്രഷ്, പേസ്റ്റ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ അതും കൂടിയിട്ടാണ് ഇനി നമ്മൾക്ക് എടുത്തു വെക്കാനുള്ളത്. ഞാൻ എല്ലാം ലിസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നോക്കിയിട്ട് എല്ലാം ഉണ്ടോ നോക്കാം. ഇത് വെക്കുന്നതിന് മുന്നേ നമ്മളിനി എക്സ്ട്രാ ബാക്കി എന്തൊക്കെയാണ് എടുക്കുന്നതെന്നുള്ളത് നോക്കാം. ഞാനപ്പോൾ ഈ ഒരു പൗച്ചിലാണ് മേക്കപ്പ് സാധനങ്ങളെല്ലാം കൂടി ഇടുന്നത്. ഒരു കളർ കോമ്പോ ഉള്ളൊരു പൗച്ചാണ്, ബിഗ് ബോസ് എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. ഈ ഒരു പൗച്ചിലാണ് ഞാൻ എന്താ പറയുക മേക്കപ്പിൻ്റെ എല്ലാ ഐറ്റംസും ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ പ്രത്യേകിച്ച് മെയിനായിട്ട് എടുക്കുന്നത് ഒരു സൺസ്ക്രീൻ. ഇത് എടുക്കുന്നത് ഇതിൻ്റെ ഡെർമക്കോൻ്റെ one percent hyaluronic sunscreen aqua ജെല്ലാട്ടോ. ഈ ഒരു സൺസ്ക്രീനും കൂടി എടുക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ ലാക്മെയുടെ ജെൽ മോയ്സ്ചറൈസറും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അൾട്രാ ലൈറ്റ് വെയിറ്റ് ജെൽ, ഈ ഒരു സൺസ്ക്രീനും കൂടി എടുക്ക, അല്ല മോയ്സ്ചറൈസർ മോയ്സ്ചറൈസറും കൂടി എടുക്കുന്നുണ്ട്. പിന്നെ ഫേസ് വാഷ് ചെറിയ ചെറിയ ട്യൂബാട്ടോ വാങ്ങിയിട്ടുള്ളത്, നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി എളുപ്പത്തിന്. പിന്നെ നമ്മൾ മെയിനായിട്ട് വേറെ അങ്ങനെയൊന്നും ഇടാറില്ല, എന്നാലും നമുക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു പൗഡർ എടുക്കാം. ഇത് വൈറ്റ് ഓണിൻ്റെ പൗഡർ ആട്ടോ. പിന്നെ നമ്മൾ ഐലൈനർ എടുക്കുന്നുണ്ട്. പിന്നെ എന്താ eyeliner, dazzler lipstick, lip balm, അങ്ങനെ കുറച്ച് ഐറ്റംസ് എടുക്കുന്നുണ്ട്. പിന്നെയുള്ളത് ഒരു വാസലിൻ എടുക്കുന്നുണ്ട്, കാലിലോ അങ്ങനെയെല്ലാം പറ്റാൻ വേണ്ടിയിട്ട് വാസലിൻ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ബൗൾസ്, പിന്നെ കുറച്ച് ക്രഞ്ചീസ്, അങ്ങനെ കുറച്ച് എന്താ പറയുക, ബൗൾസും ക്രഞ്ചീസും അല്ല, ഇത് ക്രഞ്ചീസ് അല്ലേ, ഇത് ക്രഞ്ചീസ്. പിന്നെ കുറച്ച് എന്താ പറയുക, സാധാരണ നമ്മളെ റിബൺ റിബൺസ് എടുക്കുന്നുണ്ട് രണ്ട് മൂന്നാലെല്ലാം, കാരണം നമുക്ക് എങ്ങനെയാണ് വേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഒരു കോമ്പ്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഐറ്റംസ് എടുക്കുന്നുണ്ട്, നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. പിന്നെ ഒരു ബ്രഷ്, പേസ്റ്റ്, സോപ്പ് വേണ്ടാന്ന് പറഞ്ഞല്ലോ, എന്നാലും നമ്മൾ കൈമേൽ വെക്കുന്നുണ്ട് ഒരു സോപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ മെയിനായിട്ട് ഈ ഒരു ക്യൂട്ടായിട്ടുള്ള എന്താ പറയുക ക്ലിപ്സ്, ബീഡ്സ് ക്ലിപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബീഡ്സ് ക്ലിപ്പും കൂടി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ മെയിൻ സാധനം സൺഗ്ലാസ്. സൺഗ്ലാസ് എന്തായാലും മസ്റ്റാണ്, സൺഗ്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു എക്സ്ട്രാ നമുക്ക് പൗച്ച് വേണമെങ്കിൽ ക്യാഷ് കരുതാന്നാ പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളും കൂടി എടുക്കുന്നുണ്ട്. പിന്നെ മെയിൻ ഐറ്റം നാരങ്ങ, ഈ ഒരു ലെമണും കൂടിയിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്, എന്നാലേ നമ്മളുടെ എല്ലാ കാര്യങ്ങളും കൂടി പൂർത്തിയാവുള്ളൂ. പിന്നെ കുറച്ച് ക്ലിപ്സ്, അങ്ങനെ കുറച്ച് പൊട്ട്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്. അപ്പം ഇത്രയാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് എടുക്കുന്നത് എന്ന് പറയുന്നത് ഒരു ബാഗും കൂടി, ഒരു സൈഡ് ബാഗും കൂടി എടുക്കുന്നുണ്ട്. ഒരു ബോക്സ് പോലത്തെ സൈഡ് ബാഗ്, ജസ്റ്റ് മെഡിസിൻസും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ എക്സ്ട്രാ ആയിട്ട് മെഡിസിൻസും ലെമണും തന്നെയാണ് വെച്ചിട്ടുള്ളത്, അതാണ് മെയിനായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് എടുക്കാനൊന്നുമില്ല. നമുക്ക് ഫോണും കാര്യങ്ങളൊക്കെ അലൗഡ് ആണെങ്കിലും ഫോൺ എന്തായാലും തരില്ല ഗൈസ്, അതുകൊണ്ട് നമ്മൾ ഫോണൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഒന്നാമത് നമുക്ക് ഫോണില്ല, അതുകൊണ്ട് എന്തായാലും ഫോണും കൂടി തരില്ല, ഉള്ളത് എന്തായാലും തരൂല. അപ്പോൾ ഏകദേശം അത്രയും സാധനങ്ങളായിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് എടുക്കാനുള്ള സ്നാക്സും കാര്യങ്ങളാട്ടോ. സ്നാക്സും കൂടി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഏകദേശം ആയി. അപ്പം ഇതൊക്കെ കൂടി പാക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഏകദേശം എല്ലാം സെറ്റാക്കി നമുക്ക് ബാഗിലേക്ക് വെക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിത് സ്നാക്സും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. സ്നാക്സും കുറച്ച് എന്താ പറയുക, കുറേയൊന്നുമില്ല, കുറച്ച്.
കുറച്ചെടുക്കുന്നുള്ളൂ, ഒരു ത്രീ പാക്കറ്റ്സ്. ബാക്കിയെല്ലാം നമ്മൾ അവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ കഴിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സെറ്റാക്കി വെക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ യൂണിഫോം അടിയിൽ വെക്കാം, കാരണം യൂണിഫോം ലാസ്റ്റ് ഡേ വേണ്ടു, നമുക്ക് ചിലപ്പോഴേ വേണ്ട വരുള്ളൂ. അതുകൊണ്ട് നമുക്ക് എന്തായാലും യൂണിഫോമൊക്കെ ലാസ്റ്റത്തെ കളിയിൽ വെക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ യൂണിഫോം വെക്കാണ്. പിന്നെ നമ്മൾ ഇത് നമുക്ക് അവിടെ എത്തിയിട്ട് തന്നെ ഇടേണ്ട ഡ്രസ്സ്, അപ്പം നമുക്ക് കുറച്ച് മുകളിലോട്ടൊക്കെയാണ്. പിന്നെന്താ വെക്കാം, ഫസ്റ്റ് തന്നെ ക്ലോത്ത്സ് ക്ലോത്ത്സ് തന്നെ വെക്കാം. പിന്നെ എക്സ്ട്രാ ചോട് നമ്മൾ എടുക്കുന്നില്ല, കാരണം ഇതിൽ ആവശ്യം വരില്ലായിരിക്കും. എന്നാലും നമ്മൾ എന്താ പറയുക, ക്ലോത്ത്സ് ഒക്കെ നമുക്ക് ഒതുക്കി വെക്കാം. പിന്നെ നമ്മൾ ഇന്നസ് അങ്ങനത്തെ എല്ലാം. പിന്നെ പാഡ്, അത് നമുക്ക് എന്താ പറയുക, ഇങ്ങനെ റോൾ ചെയ്തിട്ട് വെക്കണം. അങ്ങനെ കുറച്ച് ഐറ്റംസ്. പിന്നെന്താ മേക്കപ്പ് ബോക്സ്, അത് അത് വെച്ചു. ഇപ്പം തന്നെ ഏകദേശം ആയി ഗൈസ്, സ്പേസ് ഇല്ല. പിന്നെ നമ്മളെ സ്നാക്സ് അതൊക്കെ മുകളിൽ തന്നെ വെക്കാം. കുറച്ച് ഐറ്റംസ്. അപ്പം നമ്മളിത് പാഡ് അതെല്ലാം വെച്ചു. അത് നമ്മൾ ഏറ്റവും അടിയിലോട്ട് വയ്ക്കുന്നുണ്ട്, സൈഡിൽ ആയിട്ട് വെക്കും. അത്രയേ ഉള്ളൂ, നമുക്ക് അത്രേ ആ ഒരു ബാഗിൽ അത്രയേ കൊള്ളൂ. ഒരു എന്താ പറയുക തോർത്തും കാര്യങ്ങളും, അപ്പം അതും കൂടി ഞാൻ വെക്കുന്നുണ്ട്. എവിടെ വെക്കണം എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ വെച്ചു. പിന്നെ കുറച്ച് എന്താ പറയുക ടവൽസും കാര്യങ്ങളും കൂടി വെച്ചു. ഇപ്പം നമ്മൾ ഏകദേശം നമ്മളുടെ ബാഗും കാര്യങ്ങളും പാക്കായി. നമുക്കിനി എക്സ്ട്രാ വേണ്ടിയിട്ട് വെക്കാനുള്ളത് ഈ ഒരു സാധനമാണ്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ ബാഗിലാണ് വെക്കുക. അവളുടെ ബാഗ് നല്ല വലുതാണ്, അപ്പോൾ സോ അതിൽ വെക്കാമെന്ന് വിചാരിക്കുന്നത്. ഇതൊരു കവറിലാക്കിയിട്ട് കൊണ്ടുപോവാണ് ചെയ്യുക. പിന്നെന്ന് പറയുന്നത് ഞാൻ എക്സ്ട്രാ ആയിട്ട് എടുക്കുന്നത് ഈ ഒരു ബാക്ക് പാക്ക്, ബാക്ക് പാക്ക് അല്ല, ഈ ഒരു സ്ലിംഗ് ബാഗാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സാധനം എടുക്കുന്നത്. ഇതിൽ മെഡിസിൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.